ഏകാദശി നാളിൽ പൂർണ ഉപവാസമോ? വ്രതങ്ങൾക്കും പരിശുദ്ധിയും പാവനതയും കൽപ്പിച്ചിരുന്ന പൂർവികർ അതിന്റെ ഗുണഫലങ്ങൾ ഏറെ അനുഭവിക്കാനായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ ആ ദിനത്തിൽ പൂർണ ഉപവാസത്തിലായിരിക്കണമെന്ന് നിഷ്കർഷിച്ചിരുന്നു. ഇത് ശരീരത്തിനും മനസ്സിനും ഗുണം ചെയ്യുമെന്നും ഈ ദിനത്തിൽ പൂർണ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചാൽ ഏകാഗ്രത വർദ്ധിക്കുമെന്നും പുത്തൻ തലമുറയും മനസ്സിലാക്കി കഴിഞ്ഞു. ആനന്ദപക്ഷമെന്നും ഭൂരിപക്ഷമെന്നും രണ്ട് വിഭാഗം ഏകാദശി വ്രതക്കാരുണ്ട്. വെളുത്തപക്ഷം ഏകാദശിയാണ് ഉത്തമമെന്ന് പറയുന്നെങ്കിലും കറുത്തപക്ഷം ഏകാദശിയും വ്രതമെടുക്കാറുണ്ട്. പ്രോഷ്ഠപദ ഏകാദശി, പരിവർത്തന ഏകാദശി, കാർത്തിക ശുക്ല ഏകാദശി, ദേവോത്ഥാന ഏകാദശി, ധനുശുക്ല ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി, മാഘശുക്ല ഏകാദശി, ഭീമകൊദശി എന്നിവയാണ് പ്രധാന ഏകാദശികൾ. ഒരു ദിവസം ഏകാദശി തിഥി ആറു നാഴികയുണ്ടെങ്കിൽ ഏകാദശി കണക്കാക്കാം. ഇല്ലെങ്കിൽ തലേന്നായിരിക്കണം കൂട്ടേണ്ടത്. എന്നാൽ അന്ന് ദശമി തിഥി അല്പം പോലും ഉണ്ടാകരുതെന്നുമുണ്ട്. ഇതുപോലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.